അവൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാണ് നമ്മൾ ആക്ച്വലി അവിടെ എത്തുന്നത്.
നമ്മളെ രണ്ടുപേരല്ലാതെ അവൻ ആരെയും ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടില്ല. ആദ്യമായിട്ട് അവൻ നേരിട്ട് കാണുന്നത്. ഇങ്ങനെ കെട്ടിപ്പിടിക്കും നമ്മൾ പോലും വിചാരിച്ചു. നമ്മളെ ഓരോ സെൽഫി എടുക്കണം നമുക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
പക്ഷേ അവനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച ആ സമയം നമ്മൾ അങ്ങനെ ഫ്രീസായി ഇങ്ങനെ നിന്നു.
അപ്പോൾ എണീക്കണമെങ്കിൽ നമ്മളിങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്താലേ
എണീക്കത്തുള്ളൂ.
പക്ഷെ അന്ന് അങ്ങനെ കാർ വരുമ്പോൾ ആള് എണീറ്റു.
എണീക്കത്തുള്ളൂ, അല്ലാതെ ആ എണീക്കും.
എണീക്കും.
ആ എണീക്കും, പിടിച്ചു.
ഞാൻ പിന്നെ പേടിച്ചിങ്ങനെ പെട്ടെന്ന് പോയി പിടിച്ചു. അവൻ്റെ ഫേസ് എക്സ്പ്രഷനാണ് അതിൽ എന്തോ ഒരു എന്തോ ഒരു
ആ എക്സ്പ്രഷൻ
അതെ, ആ ചാടി വരുന്ന.
സംഭവം കിട്ടിയതുപോലെ. സാർ അടുത്ത് വരുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ പോയി,
ആള് പോലെയാണ് അവൻ പോയി പോയി
ആ,
അങ്ങനെ പെട്ടെന്ന് പോയി. പിന്നെ ഞാൻ പിടിക്കണോ വേണ്ടേ ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ നീക്കി നീക്കി വരുമ്പം വിജയ് സാർ തന്നെ ഇങ്ങനെ പിടിച്ചു.
കെട്ടിപ്പിടിച്ച്. ആ കെട്ടിപ്പിടിച്ച്
കെട്ടിപ്പിടിച്ചു.
ആ വിജയ് സാർ കെട്ടിപ്പിടിച്ചു. പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് മാറ്റി.
മാറ്റി. പുള്ളിനെ കണ്ടതിന് ശേഷം ആൾ നല്ല ആക്റ്റീവാണ്.
ആളങ്ങ് ആക്റ്റീവായി.
ഇപ്പോൾ ഒരാളടുത്ത് എന്ത് ചെറിയ കുറപാടുണ്ടെങ്കിലും കണ്ടുപിടിച്ച് ചോദിക്കും.
പണ്ടൊക്കെ ഒരു
ഭയങ്കര അത്ഭുതമാണ്.
അതന്നെ.
ആ ഒരു വേർഡ് രണ്ട് വേർഡ് അങ്ങനെ സംസാരിക്കും, ഇല്ലെങ്കിൽ ഒരു സെൻറ്റൻസ് എന്ത് എപ്പോഴെങ്കിലും.
ആ
പക്ഷെ ഇപ്പം ഇങ്ങനെ പാരാഗ്രാഫായിട്ട് എന്തൊക്കെയോ കഥയൊക്കെ പറഞ്ഞുകൊണ്ടേ പോകുന്നു.
ആ.
நான் ரெடிதான் வரவா அண்ணன் நான் இறங்கி வரவா தெல் கொடுக்கும் சிங்கத்தை
ചേട്ടാ, ഇപ്പം വിജയ് ഇപ്പം തമിഴിൻ്റെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറാണ് ദളപതി.
അതെ
കേരളത്തിലേക്ക് എത്തുന്നു. ഇത് കാണാനായിട്ട് ഏഹ്, ഒരുപാട് ആരാധകരെത്തുന്നുണ്ട്. അപ്പോഴും ഈ കുഞ്ഞു മനസ്സിൻ്റെ ആഗ്രഹമായിരുന്നല്ലേ അവിടെ എത്തണമെന്നുള്ളത്?
അതെ അതെ അതെ.
അങ്ങനെയാണോ കാര്യവട്ടത്ത് എത്തുന്നത്?
ആ അവൻ്റെ ഒരു ആഗ്രഹം കൊണ്ടാണ് നമ്മൾ ആക്ച്വലി അവിടെ എത്തുന്നത്. അവളും ഇഷ്ടമാണ് പുള്ളിക്കാരനെ, പക്ഷെ എനിക്കും ഇഷ്ടമാണ്. നമ്മൾ പടം കാണും, എൻജോയ് ചെയ്യും, പോവും. പക്ഷെ അവനക്ക് അങ്ങനെ അല്ല. അത് അതെക്കാട്ടിലും മുകളിലൊരു റിലേഷൻഷിപ്പാണ് അവൻ മൈൻഡിൽ ബൈൻഡ് ചെയ്ത് വെച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
അല്ല, ആ വീഡിയോ കാണുമ്പോൾ തന്നെ ആ വിജയോടുള്ളൊരു സ്നേഹമൊക്കെ നമുക്ക് കാണാൻ പറ്റും.
ആ കറക്റ്റ്.
ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്ന.
ആ വീഡിയോ കണ്ടതിന് ശേഷം
അവനല്ലാതെ നമ്മളെ രണ്ടുപേരല്ലാതെ അവൻ ആരെയും ഇങ്ങനെ കെട്ടിപ്പിടിച്ചിട്ടില്ല.
ഇല്ല,
ആ ഇത്രയും കാലത്തിൽ അവൻ അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ
ആദ്യമായിട്ടാണ്.
ആദ്യം
ആദ്യമായിട്ട് കാണുന്ന ഒരാൾ, അത് പരിചയം ഇല്ലാത്ത ഒരാളാണ്, ഇതുവരെ സ്ക്രീനിൽ കണ്ട ഒരാൾ ആദ്യമായിട്ട് അവൻ നേരിട്ട് കാണുന്നത്. ഇങ്ങനെ കെട്ടിപ്പിടിക്കും നമ്മൾ പോലും വിചാരിച്ചു. നമ്മളെ ഓരോ സെൽഫി എടുക്കണം നമുക്ക് ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
പക്ഷേ അവനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച ആ സമയം നമ്മൾ അങ്ങനെ ഫ്രീസായി ഇങ്ങനെ നിന്നു. അടുത്ത് എന്താ ആ അങ്ങനെ ആ അവരുടെ അടുത്ത് ഒരു
ഓ നെക്സ്റ്റ് എന്ത് ചെയ്യണമെന്ന് എനിക്കൊരു പിടിയും കിട്ടിയില്ല.
പിടുത്തവും കിട്ടുന്നില്ല.
ഹായ് ഒരു ഹായോ ബായോ ഒന്നും പറയാനുള്ള ഒരിതിലില്ല.
ഒന്നും പറയാനുള്ള ഇല്ല.
ആ
പുള്ളി ഓടി വ- ഈ ഏത് പടം ഇഷ്ടപ്പെട്ടെ?
വിജയ് മാമ വിജയ് മാമ ലിയോ.
ലിയോ ആണോ? ലിയോ കണ്ടോ? ലിയോയിലെ ഏത് പാട്ട് ഇഷ്ടം? ലിയോയിലെ പാട്ടൊക്കെ ഇഷ്ടമാണോ? ലി- ലിയോയിലെ പാട്ട് എനക്ക് പിടിക്കുമോ? ഏ- ഏത് പാട്ട്?
ഞാൻ റെഡിതാ.
നാരടിതാണോ ഇഷ്ടം? ഓ, ഡാൻസ് കളിക്കുന്നോ? ലിയലെ പാട്ടെടുത്തോ?
അയ്യോ,
ഷൂട്ടിന് വരുമ്പോഴായിരുന്നോ നിങ്ങൾ കാണാൻ ചെല്ലുന്നത്?
അതെ, ഷൂട്ട് ഷൂട്ടിന്
മൂന്നാം മൂന്ന്
ആറ് മണി ആ ടൈമിൽ
വരുമ്പോൾ അത് മൂന്നാമത്തെ ദിവസം, ആ
നാലാമത്തെ ദിവസം നാലാമത്തെ ദിവസം
നാലാമത്തെ ദിവസമാണ് ചെന്ന് കാണുന്നത്.
നാലാമത്തെ ദിവസം.
നാലാമത്തെ ദിവസം
അതെ,
ഇതാരായിരുന്നു ഈ വീഡിയോ എടുത്തത്? ചേട്ടൻ തന്നെ ആയിരുന്നോ?
ആ
ഞാൻ തന്നെ.
ആ, അത് അടിപൊളിയായിട്ട് ആ വീഡിയോ കിട്ടുകയും ചെയ്തു, ഓഡിയോ.
എൻ്റെ കൈ ഇങ്ങനെ ആക്ച്വലി ഇന്നും ക്ലിയർ ആയിട്ട് എടുക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ ഞാൻ സ്റ്റക്കായി ഇവൻ്റെ.
ആ, അല്ല, ഈ വീഡിയോ ഇങ്ങനെ എടുക്കുമ്പോൾ തന്നെ ഇത് ഇത്ര കണ്ട് വൈറലാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
ശേ ശേ ഞാൻ അങ്ങനെ ഒന്നും ആലോചിച്ചിരുന്നില്ലായിരുന്നു. ഏയ് ഒരു റിമെമ്പറൻസ് ഓക്കെ, നമുക്ക് കണ്ട് ഞങ്ങളവിടെ എത്തുമ്പോൾ അങ്ങനെ തന്നെ ആലോചിച്ച് പുള്ളീനെ കണ്ട് മീറ്റ് ചെയ്ത ഒരു ഫോട്ടോ എടുക്കണം, നമുക്ക് അത്രയും ആലോചിച്ചു.
ആ,
പക്ഷെ അതിന് ശേഷമാണ് ഇത് അത്രയും വൈറലായതിനു ശേഷമാണ് ഞാനേ നെട്ടിപ്പോയത്.
അല്ലേ, ഒരുപാട് ആളുകൾ രണ്ടും മൂന്നും നാലും ദിവസമൊക്കെ ഇവിടെ റൂം എടുത്ത് വന്ന് നിൽക്കുവാണ്.
അതെ, കറക്റ്റ്.
ഉം.
വടക്ക് കേരളത്തിൽ നിന്നൊക്കെ ഒത്തിരി ആളുകൾ, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നു.
ഉം. ഉം. ഉം.
ഇവരിത്രയും വെയിറ്റ് ചെയ്തിട്ട് ഇവർക്ക് ആർക്കും കാണാൻ പറ്റിയിട്ടില്ല. അടു ദൂരെ നിന്നേ കാണാൻ പറ്റിയിട്ടുള്ളൂ.
ഉം.
അപ്പൊ കുഞ്ഞിനിത് കൃത്യമായിട്ട് ആ ഒരു ഭാഗ്യം കിട്ടി എന്നുള്ളതേ, അതെങ്ങനെ നോക്കി കാണുന്നു?
അത് എന്താ പറയുക,
നമ്മൾ ഒരുപാട് ട്രൈ ചെയ്തു
ആ
മീൻസ് ഫസ്റ്റ് ഡേ ട്രൈ ചെയ്തു,
എല്ലാ ഫാൻസ് കമ്മീഷൻ്റെ.
ആ
ഫെയിൽ. സെക്കൻഡ് ഡേ ട്രൈ ചെയ്തു, ഫെയിൽ.
ഫെയിൽ.
തേർഡ് ഡേ ട്രൈ ചെയ്തു, ഫെയിൽ. പിന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്ത്, എല്ലാവരുടെ പ്രേയേഴ്സാണ് ഈ ഈ ഏരിയ ഫുള്ളായിട്ടുള്ള എല്ലാവരും ഇവന് വേണ്ടി, ഇവൻ മീറ്റ് ചെയ്യണം എന്ന് വേണ്ടിയിട്ട്
ആ ആ അറിയുന്നവർ. ആ
ആ നൈറ്റ് ഉറങ്ങൂല.
നല്ല ട്രൈ, ഉറങ്ങില്ല.
ആ
നൈറ്റ് എങ്ങനെ അഥവാ ടയേർഡായി ഉറങ്ങിപ്പോയാൽ ഉണ്ട്.
ആ
ആ അല്ല,
ആ അല്ല, ഇടയ്ക്ക് ഒരു സൗണ്ട് എന്തെങ്കിലും കേട്ടാൽ ഇങ്ങനെ പെട്ടെന്ന് എണീറ്റ്
അല്ല, ഈ ഷൂട്ട് കഴിയുന്നിടം വരെ അവിടെ നിന്നു അല്ല? ഇല്ല, അല്ല, ഈ ഷൂട്ടിന് അദ്ദേഹം അകത്ത് കേറുന്ന കേറിയിട്ട് നിങ്ങളിങ്ങ് പോന്നോ അതോ നിന്നു?
ആര് നിന്നു? ആ നിന്നു. ഞങ്ങൾ ഫസ്റ്റ് ഡേ അദ്ദേഹം അടുത്ത് പോയി, ഞങ്ങൾ വെയിറ്റ് ചെയ്ത്
ആ ആ
സ്കൂളിൽ നിന്ന് വന്നതും ഡയറക്റ്റ് അങ്ങ് പോകും.
ആ പോവും.
ഈവൻ സ്കൂളിൽ നിന്ന് വന്നതും.
നാല് മണിക്ക് മൂന്നരയ്ക്ക് സ്കൂളിൽ വരും, ടീ ഒക്കെ കൊടുത്തിട്ട് ഉടനെ പറയും വിജയ് മാമ പാക്ക പോകുമ്പോന്നുണ്ടെങ്കിൽ.
ആ ആ
പിന്നെ ഞങ്ങൾ വണ്ടി എടുത്തിട്ട് പോവും.
ആ
പിന്നെ അവിടെ ട്രൈ ചെയ്ത് നോക്കും, പറ്റൂല.
ഉം.
പക്ഷേ ഇവനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല, ഇവൻ വീട്ടിൽ പോകാൻ സമ്മതിക്കത്തില്ല.
അതെ. ആ
പിന്നെ പത്ത് പതിനൊന്ന് മണി വരെ അവിടെ നിൽക്കും.
ആ
അപ്പോൾ ഇവൻ കുറച്ച് ടയേർഡാവും, വിശക്കും.
ആ ഉം.
അപ്പോൾ നമുക്ക് വീട്ടിൽ പോകാം. വീട്ടിൽ പോയി കയറാം.
ആ
ആ ടയേർഡിൽ ഉറങ്ങിയാൽ ഉറങ്ങി, അല്ലെങ്കിൽ ഉറങ്ങില്ല.
ആ ആ
അങ്ങനെയാണ് മൂന്നാമത്തെ ദിവസം ഞാൻ ജസ്റ്റ് നോക്കിയപ്പോൾ ഇവൻ ഉറങ്ങില്ലായിരുന്നു.
ഉം. ഉം.
അപ്പോൾ പിന്നെ ചോദിച്ചപ്പോൾ പറഞ്ഞ് അത് വിജയ് വിജയ് മാമ പാക്ക പോകാൻ എത്ര മണിക്ക്?
ഉം. ആ
നൈറ്റ് ഒരു മണി.
ആ
അപ്പോഴാണ് നമ്മൾ വീണ്ടും ഹയാത്ത് ഹോട്ടലിൽ പോയി.
ഹയാത്തല്ലേ ഇരുന്നത്?
ഹയാത്തിൽ പോയി നല്ല ട്രൈ ചെയ്തു, അതും ഫെയിലായി.
ആ ഉം.
സോ അങ്ങനെയാണ് ഒവ്വൊരു സ്റ്റെപ്പ് ഞങ്ങളെ മുമ്പിൽ വെച്ചത്.
പുള്ളി ഇപ്പം വന്ന് കണ്ടതിന് ശേഷം ഒരുപാട് മാറ്റം ഇപ്പം കൊച്ചിനുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ.
അതെ,
അത് ഒരുപാട് ഇമ്പ്രൂവ്മെന്റ് ആയി.
കറക്റ്റ്.
അതെന്തൊക്കെയാണെന്നൊന്ന് പറയാൻ പറ്റുമോ?
ആക്ച്വലി ഇവൻ്റെ ഇത് മെൻ്റൽ ഇവൻ്റെ ഹെൽത്ത് വൈസ് നോക്കുമ്പം ഇവനക്ക് സംസാര രീതി ക്ലിയർ അല്ല.
ആ ക്ലിയർ അല്ല.
പിന്നെ ഫ്ലുവൻസി ആയിട്ട് പറയില്ല.
പറയൂല. ആ
പിന്നെ പെട്ടെന്ന് ഒരാളിനെ കോൺസെൻട്രേറ്റ് ചെയ്യത്തില്ല, സ്ലോ ആണ്.
ഉം.
ഇപ്പം നിങ്ങൾ വരികയാണെങ്കിലും അത് കുറച്ച് സ്ലോ ആയിരിക്കും.
ആ ഓക്കെ,
പക്ഷേ അല്ല ഓട്ടം അതേപോലെ സംസാര രീതിയിൽ ക്ലാരിറ്റി ഇല്ല, പക്ഷേ പുതിയ പുതിയ വാക്കുകൾ.
കണ്ടുപിടിക്കുന്നുണ്ട് ആള്.
ആ
അപ്പൊ എത്ര വയസ്സിലാണ് നമ്മുടെ ഇങ്ങനെ കുഞ്ഞിന് ഇങ്ങനൊരു ആ, പ്രശ്നമുണ്ടെന്ന് തിരിച്ചറിഞ്ഞത്?
അത് ഒരു ഒന്ന് എത്ര ഒരു ഒന്നര വയസ്സിലാണ് നമ്മൾ
ഒന്നര ഒന്നര
ആ ആ
കണ്ടു പഠിച്ചത്.
അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പനി വന്നുകൊണ്ടിരുന്നു.
ആ
ആ ആ ആ
പനി വന്നപ്പോഴത്തേക്ക് അത് മാറിയില്ല.
ആ
പിന്നെ ബ്രെയിൻ ഫീവർ ഉണ്ടോ അങ്ങനെ ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് ഇല്ല,
ഉം. അല്ല, ഇത് പോളിയോടെ എന്തെങ്കിലും പ്രശ്നമാണെന്നാണോ പറയുന്നത്?
അല്ലല്ല അല്ല,
അങ്ങനെയല്ല
അല്ല.
അത് ബർത്തിൽ
അങ്ങനെയല്ല.
ആ ആ
സംതിങ് ഹാപ്പൻസ്. അത് നമ്മുടെ അടുത്ത് ക്ലിയർ ആയിട്ട് അവർ റിപ്പോർട്ടിൽ തന്നില്ലായിരുന്നു, നോർമൽ ബേബി ആയിരുന്നു
തന്നില്ല. ആ
പിന്നെ നമ്മൾ ആദ്യത്തെ കുഞ്ഞായതുകൊണ്ട്
പറഞ്ഞു. പക്ഷേ
ആ
ഡിലേ ആവും ഡിലേ ആവും. അവൻ നോർമലായിട്ട് ചിരിക്കും, എല്ലാം കൂടെ ചെയ്യും.
ഇതില്ല
ഓക്കെ ഓക്കെ.
പക്ഷെ എല്ലാത്തിലും ഡിലേ ആയിരുന്നു. അപ്പോൾ ആ
മൊത്തത്തിലും ഡിലേ
മൊത്തത്തിൽ.
ഹെൽത്ത് വൈസ് അവന് കുറച്ച് ക്ലിയർ ആയിരുന്നു. അതുകൊണ്ട് നമ്മളങ്ങനെ ഒരു ഡൗട്ട് വന്നിട്ടില്ല.
ക്ലിയർ ആയിരുന്നു. ആ ആ ആ
ഒന്നര വയസ്സിൽ ഇങ്ങനെ പനി വന്ന് മാറിയില്ല.
ഉം.
അപ്പോൾ എം ആർ ഐ സ്കാനിലാണ് ഡോക്ടർ കണ്ടുപിടിച്ചത് ഇങ്ങനെ ബ്രെയിനിൽ പ്രശ്നമുണ്ട്, അതുകൊണ്ട് കുഞ്ഞിനി എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റ് ഇതാവത്തില്ല, ഇനി ഇങ്ങനെ തെറാപ്പിയിലോട്ട് ചെല്ലണം.
ഇങ്ങനൊരു പ്രശ്നമുണ്ട്, ബ്രെയിൻ പ്രശ്നമുണ്ട് എന്നുള്ളത്. ആ
അങ്ങനെ
അല്ല, തെറാപ്പിയിലൂടെ ഇത് മെച്ചപ്പെടുമെന്ന് ഉള്ളത് പറയുന്നുണ്ടല്ലേ?
തെറാപ്പി ചെയ്താൽ അവൻ്റെ കാര്യങ്ങൾ അവൻ നോക്കുന്ന രീതിയിൽ നമുക്ക് പ്രാക്ടീസ് മാത്രം ചെയ്യാൻ പറ്റും.
നോക്കുന്ന രീതിയിലേക്ക് ചെയ്- ചെയ്ത് മാറ്റാൻ പറ്റും.
അല്ലാതെ ആ അങ്ങനെ നോർമൽ
ആ
ആ വരാൻ വരാൻ
ആയിട്ട് അങ്ങനെ
രീതിയിലോട്ട് ഇതാവില്ല.
പറ്റില്ല.
അങ്ങനെ ഓപ്പണായിട്ട് പറഞ്ഞു.
പക്ഷേ അതെ അതെ.
എന്നാ
അല്ല, ഇപ്പം ആ, അച്ഛനും അമ്മയും തന്നെ പറയുന്നു കുട്ടി അ- അധികം മിണ്ടാറില്ല, അങ്ങനെ സംസാരിക്കാറില്ല.
ആ
പക്ഷെ ഇങ്ങനെ വിജയെ കണ്ടതിന് ശേഷം
ആ
ആ വിജയ് കണ്ടതിന് ശേഷം അല്ല,
ഇത്രയൊക്കെ മാറ്റം വരുന്നു പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാനും ഭയങ്കര
പക്ഷെ
പണ്ടൊക്കെ ഒരു
ഭയങ്കര അത്ഭുതമാണ്.
അതന്നെ
ആ ഒരു വേർഡ് രണ്ട് വേർഡ് അങ്ങനെ സംസാരിക്കും, ഇല്ലെങ്കിൽ ഒരു സെൻറ്റൻസ് എന്ത് എപ്പോഴെങ്കിലും.
ആ ആ
പക്ഷെ ഇപ്പം ഇങ്ങനെ പാരാഗ്രാഫായിട്ട് എന്തൊക്കെയോ കഥയൊക്കെ പറഞ്ഞുകൊണ്ടേ പോകുന്നു.
ആ
അപ്പോൾ എല്ലാ കാര്യങ്ങളും അവൻ ശ്രദ്ധിക്കുന്നുണ്ട്.
ആ
ശ്രദ്ധിക്കുന്നുണ്ട്.
എല്ലാം ഇപ്പോൾ ഒരു ചോറ് കൊടുത്താൽ
പിന്നെ കൂടുതലും ആ, സി- സിനിമകളിലാണെങ്കിലും വിജയുടെ പാട്ടുകളൊക്കെ ഇട്ട് കൊടുക്കാറുണ്ടല്ലേ?
ആ
അങ്ങനെയാണ് കൂടുതലും.
നമ്മ ആക്ച്വലി വീട്ടിൽ മോനെ കുഞ്ഞു തരാൻ വേണ്ടിയായിരുന്നേ.
ആ
വീട്ടിൽ നമ്മളെല്ലാ പടവും മിക്സ് ചെയ്താണ്, മലയാളം തമിഴെല്ലാം തന്നെ മിക്സ് ചെയ്ത്.
ആ ഉം. എല്ലാം മിക്സ് ചെയ്തായിരുന്നു. ആ
അപ്പോൾ ഇവൻ ഇവൻ പെട്ടെന്ന് ഒരു ദിവസം അത് എനിക്കൊരു ഒരു പെട്ടെന്ന് ഐഡൻറ്റിഫൈ, ഇവൻ എങ്ങനെയാണ് ഈ വിജയ് ഐഡൻറ്റിഫൈ ചെയ്തതെന്ന് എനിക്ക് എനിക്ക് പോലും അറിയില്ല.
ആ ആ
അപ്പോൾ ഞാൻ ഒരു അതിപ്പോൾ ടൂ തൗസൻഡിലുള്ള ഒരു പടം എന്ന് തോന്നുന്നു, ഒരു പടം ഇട്ടിരുന്നു.
ആ
അപ്പോൾ അത് ഞാൻ ആ ഒരു പത്ത് മുപ്പത് പ്രാവശ്യം കണ്ട പടമാണ്
മറ്റേ
ആ
ആ തുള്ളാതെ മനം തുള്ളുന്ന
തുള്ളാത മനമും തുള്ളും
തുള്ളാതെ മനം തുള്ളും.
പടം.
ആ ഉം.
അപ്പോൾ ഞാൻ സ്കിപ്പ് ചെയ്തു. അപ്പോൾ സ്കിപ്പ് ചെയ്തപ്പോൾ ഇവൻ എന്നെ അടിച്ച്.
ആ
അപ്പോൾ എന്തിനാ അടിക്കുന്നത് എനിക്ക് ഓർമ്മ വെച്ചില്ല. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അത് വിജയ് എന്ന് പറഞ്ഞു.
വിജയ്. ആ
അപ്പോഴാണ് അപ്പോൾ ഞാൻ അവളോടും പറഞ്ഞ് ഇവൻ ഇവൻ അത് ഇപ്പോൾ ഉള്ള വിജയനും അപ്പോൾ ഉള്ള വിജയനും നല്ല
അന്നത്തെ വിജയം നല്ല മാറ്റമുണ്ട്.
നല്ല
മാറ്റമുണ്ട്.
ആ
മാറ്റമുണ്ട്.
അപ്പം ഇങ്ങനത്തെ പോലെ ഒരു കുട്ടി ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ഒരു ഡിഫിക്കൽട്ടീസ് ഉള്ള ഒരു കാര്യമാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ ഞാൻ അവളടുത്ത് ചോദിച്ചു, നീ പറഞ്ഞു, അവളും പറഞ്ഞു കൊടുത്തിട്ടില്ല. പക്ഷേ
ആളിത് ഒബ്സർവ് ചെയ്ത്.
ഒബ്സർവ് ചെയ്ത് ഇവൻ ഇപ്പോഴത്തെ ഒരു മൂവി കണ്ടിട്ടുണ്ട്, ഫസ്റ്റ് മൂവിയാണ് ആ വിജയ്.
ആ ആ
പക്ഷെ അതിന് ശേഷം ഇവൻ ഇങ്ങനെ മാച്ച് ചെയ്ത് ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നു.
ആ ആ ആ ആ
അപ്പോൾ ഇത് കുറേ പ്രാവശ്യം സംഭവിച്ചു.
ആ
അപ്പം ഞാൻ അവളോട് ചോദിച്ചു, നിനക്ക് ഇഷ്ടമാണെന്ന് പറഞ്ഞു.
ആ.
അപ്പോൾ ആ ഇഷ്ടമാണെന്ന് പറഞ്ഞു. പിന്നെ കാണണം, പിന്നെ ഫുൾ വിജയുടെ മൂവീസ് തന്നെ പടം തന്നെ.
വിജയ് പടം, വിജയ് പാട്ട്, വിജയ് പടം.
വിജയ് വിജയ് പടം റിലീസ്, നമ്മൾ വിജയ് പടം റിലീസ് എന്ന് വീട്ടിൽ നിന്ന് പറഞ്ഞാൽ അവൻ്റെ കാതിൽ കേട്ടാ ഇന്ന് കൊണ്ട് ചെന്നിരിക്കണം.
ഉം.
വിജയ് സിനിമയിൽ നിന്ന് വിരമിക്കുന്നതൊക്കെ ആള് അതൊന്നും അറിയാനുള്ള ഒരു ഇതില്ല എങ്കിലും സിനിമ നിർത്തുവാന്നൊക്കെ പറഞ്ഞാൽ ആൾക്ക് സങ്കടമാവും.
അ- അതൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഇതുവരെ ഇതുവരെ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
നമ്മൾ ആ രീതിയിലൊക്കെ ഒന്നും, അതായത് ഡോക്ടർ എന്ന് പറയുന്നത് വെച്ചാൽ ഡീമോട്ടിവേഷൻ നമ്മൾ കൊടുക്കരുത്.
ആ അതെ അതെ അതെ.
സോ അവൻ്റെ ഫുൾ മോട്ടിവേഷൻ ആയിരിക്കണം.
ആ
പിന്നെ അവന് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുമ്പം ബ്രെയിനിൽ ചേഞ്ചസ് വരും, ഇങ്ങനത്തെ കുട്ടികൾക്ക് വരും.
ഉം. ആ മാറ്റങ്ങൾ, ആ ചേഞ്ചസ് ഉണ്ടാവുന്നുണ്ട്. അപ്പൊ അത് കണ്ടു തുടങ്ങിയില്ലേ?
അത് എക്സൈറ്റഡ് ആവുമ്പം so lot of changes physically വരാനും ചാൻസ് ഉണ്ട്.
ആ സംഭവിക്കുന്നുണ്ട്.
അന്ന് അതാണ് അന്ന് അവൻ ആ ബാലൻസ് ഇല്ലാതെ ഒരു പർട്ടിക്കുലർ സെക്കൻഡ്സ് എണീറ്റത്.
ഉം.
ഇപ്പൊ അത് എണീക്കണമെങ്കിൽ നമ്മളിങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്താലേ
ഓക്കെ ഓക്കെ ഓക്കെ. എണീക്കത്തുള്ളൂ.
പക്ഷെ
ആ
എണീക്കത്തുള്ളൂ, അല്ലാതെ ആ- ആ, എണീറ്റു,
അന്ന് അങ്ങനെ കാർ വരുമ്പോ ആള് എണീറ്റു.
എണീക്കും.
ആ എണീറ്റു, പി- പിടിച്ചു.
ഞാൻ പിന്നെ പേടിച്ചിങ്ങനെ പെട്ടെന്ന് പോയി പിടിച്ചു.
ആ ആ
എടാ ഇത് ഈ വാ- പാട് കണ്ട, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കാത്ത സമയത്ത് അവൻ എണീറ്റ് വീണതാണ്.
ആ ആ ആ. വീണതാ, എണീറ്റ് വീണതാണ്.
ഇപ്പൊ ഇങ്ങനെ എണീക്കുമ്പോ എണീക്കില്ല, ഇങ്ങനെ വീണു, മനസ്സിലായ?
കമ്പം വീഴും.
പക്ഷെ അന്ന് എങ്ങനെ അവൻ ബാലൻസ് ചെയ്ത് ഒരു പിടിയില്ല.
വീഴും. ആ.
സോ അത് അതൊരു ഭയങ്കര ഒരു ഇതായിരുന്നു.
അല്ല, ഈ- ഇങ്ങനെ ഈ വീഡിയോ ഇപ്പൊ ചേട്ടൻ എടുത്ത ഈ വീഡിയോ എങ്ങനെയാണ് ഇത് ഇത് പുറത്തോട്ട് ഇങ്ങനെ ഔട്ടായി എന്നുള്ളത് ഒരു പിടുത്തമില്ല.
ആക്ച്വലി അത് ഞാൻ എടുത്തു.
ആ
അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ട് വിജയ് ഫാനാണ്, ഞാനവനും നല്ല ക്ലോസ് ഫ്രണ്ട്സാണ്.
ആ ആ
അപ്പൊ ഞങ്ങൾ നിറയെ ഡിസ്കസ് ചെയ്തു. അപ്പൊ ഞാൻ അവനക്ക് ഫോർവേഡ് ചെയ്തു, ഞാൻ വിജയ്.
ആ
പക്ഷെ എനിക്ക് റിലീ ഇത് ഇൻസ്റ്റായിൽ ഇടണം അങ്ങനെ ഒരു തോട്ട് ഇല്ലായിരുന്നു.
ആ
ഞാൻ അവന് ഫോർവേഡ് ചെയ്ത് കൊടുത്തു, അളിയാ ഇന്ന് നോക്ക് നമ്മൾ മീറ്റ് ചെയ്ത് അവൻ നല്ല ഹാപ്പിയാണ്, അവന്റെ ചിരിയെ കണ്ടാ അത് ഇതിട്ട് കൊടുത്തു.
ആ ആ.
അവൻ നേരെ എന്ത് ചെയ്തു, എടുത്ത് അവന്റെ മറ്റേ ഇതില് ട്വിറ്ററിൽ ട്വിറ്ററിലിട്ടു.
വിജയ് ഗ്രൂപ്പിലിട്ട്, ട്വിറ്ററിലിട്ട്, ആ
ട്വിറ്ററിലിട്ടപ്പോ പിന്നെ എല്ലാവരും ബിഹൈൻഡ് എടുത്ത്. പിന്നെ അങ്ങനെയാണ് പിന്നെയാണ് അവൻ എനിക്ക് മെസ്സേജ് അയച്ചു, നീ നോക്ക് വൈറലായിട്ടുണ്ടെന്ന്.
ട്വിറ്ററിലിട്ട്. ആ ആ
പിന്നെ നോക്കിയപ്പോ നീ എന്ത് ചെയ്തു, ആ സംഭവം എങ്ങനെയാണ് നോക്കിയപ്പോ ഫുൾ ഇതായിരുന്നു. പിന്നെ എല്ലാവരും അവന്റെ ചിരി.
വൈറലായി. എന്തായാലും പുള്ളി ഏ, ആ, പുള്ളിയുടെ വീഡിയോ വിജയ് വരെ കണ്ടിട്ടുണ്ടെന്ന് കണ്ട ഉറപ്പാണ്.
ആ എന്റെ ഒരു ഉറപ്പ് അതാണ്.
ഉം.
അതെ അതെ അതെ, തീർച്ചയായും.
ഉം.
അവന്റെ ഫേസ് എക്സ്പ്രഷനാണ് അതിൽ
ആ എക്സ്പ്രഷൻ.
ആ അതെ, ആ ചാടി വരുന്ന
എന്തോ ഒരു എന്തോ ഒരു സംഭവം കിട്ടിയതുപോലെ.
ആ അപ്പോൾ ഇവ കൈ വിട്ടു, ഇനി നമ്മൾ കൺട്രോളില്ല.
എണീറ്റ് പെട്ടെന്ന് ഓടി വരുന്ന. ആ അതെ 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 അതെ.
ആ വീഡിയോ കണ്ടാ അറിയാൻ പറ്റും.
അത് ആളങ്ങ് ഓടി ആ
സാറ് സാറിപ്പം അങ്ങനെ
ആ ഒരു
ചെല്ലുന്ന.
ആ സാർ അടുത്ത് വരുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ പോയി,
നോർമൽ ആള് പോലെയാണ് അവൻ പോയി പോയി
ആ
അങ്ങനെ പെട്ടെന്ന് പോയി. പിന്നെ ഞാൻ പിടിക്കണോ വേണ്ടേ ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് ഇങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ നീക്കി നീക്കി വരുമ്പം വിജയ് സാർ തന്നെ ഇങ്ങനെ പിടിച്ചു.
പെട്ടെന്ന് കെട്ടിപ്പിടിച്ച്, ആ കെട്ടിപ്പിടിച്ച്
കെട്ടിപ്പിടിച്ച്.
ആ വിജയ് സാർ കെട്ടിപ്പിടിച്ചു.
ആ
പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് മാറ്റി.
മാറ്റി. അങ്ങനെയാണ്.
കാരണം അങ്ങനെയാണ് സംഭവിച്ചത്. കാരണം ഇപ്പോൾ പുള്ളിക്കാരൻ ഹാപ്പി, നല്ല.
അവൻ്റെ അവൻ്റെ മൈൻഡിൽ ഇപ്പൊ വിജയാണ് സ്പൈഡർമാൻ.
സൂപ്പറായിട്ട്. ആ വിജയാണ്.
ആ
ആ- ആ- ആളുടെ പേരൂടെ ഒന്ന് പറയാമോ? ചേട്ടന്റെ പേരും നിങ്ങൾ രണ്ടുപേരുടെയും പേരും ചേട്ട- കൊച്ചിന്റെ പേരും.
ആ എൻ്റെ പേര് ഷൈറിൻ, അവൻ്റെ പേര് റിഷോൺ ഷൈറിൻ, റിഹാൻ ഷൈറിൻ, ഷീബ ഷൈറിൻ.
ആ ആ ആ അപ്പൊ എന്തായാലും വൈറ മകനിങ്ങനെ വൈറലായപ്പോ സുഹൃത്തുക്കളൊക്കെ ഇങ്ങനെ ഒരുപാട് ഫോണിൽ നിന്ന് വിളിക്കുന്നുണ്ടല്ലേ?
ഓ, റിലേറ്റീവ്സൊക്കെ അവർ ഹാപ്പി.
വിളിച്ച് എന്താ ചോദിച്ചേ സുഹൃത്തുക്കൾ?
എല്ലാ എന്നുവെച്ചാൽ ഞാനിപ്പോൾ ഓപ്പണാ പറയുകയാണെങ്കിൽ അത് ഒരു ഞങ്ങൾക്ക് ഇവൻ ഇവൻ ഇവൻ്റെ ഒരു ഇവൻ കാരണം നിറയെ ഹാപ്പിനെസ് ഉണ്ട്.
ആ ആ ആ
പക്ഷെ നമ്മുടെ പുറത്ത് പബ്ലിക്സ് ഒരു ഫങ്ഷനൊക്കെ പോകുമ്പം നമ്മൾ നിറയെ ഇടത്തിൽ ഹേർട്ടായിട്ടുണ്ട്.
ആ അതെ അതെ അതെ. ഓ ഓ ഓ ആ
സോ അതുകൊണ്ട് പക്ഷെ നമ്മുടെ അമ്മയുടെ ഫാമിലി നല്ല സപ്പോർട്ടാണ്.
ആ സപ്പോർട്ടാണ്.
ഇവനെ അവരുടെ മോനെ പോലെ എവിടെ കൊണ്ട് ചെന്നാലും നോക്കും.
ആ ആ
പക്ഷെ മറ്റാ ഇത് വരുമ്പം റിലേറ്റീവ്സൊക്കെ വരുമ്പം സോ അവർ നമുക്ക് ബാഡ് ഹാബിറ്റ്സൊക്കെ ചില നമ്മൾ പള്ളിയിൽ പോലും പോകാറില്ല, ആൾ വരാറില്ല.
റിലേറ്റീവ്സിൽ നിന്നൊക്കെ വരുമ്പോൾ ബാഡ് ഹാബിറ്റ് ഉണ്ടായിട്ടുണ്ട്.
ഇപ്പം തന്നെ വരാറുണ്ട്.
ആ ആ
പക്ഷെ നമ്മൾ അതൊക്കെ ഓവർകം ചെയ്യണ ഒരു സിറ്റുവേഷൻ ഞാൻ ഓവർകം ചെയ്ത് അവൾ ഓവർകം ഓവർകം ചെയ്ത്.
ചെയ്യണം.
അപ്പോൾ ഞങ്ങൾ അതിനുശേഷം ഇവനെ എവിടെ പോയാലും അവനില്ലാതെ ഞങ്ങൾക്കൊരു ഈ ഔട്ടിങ് ഇല്ല. എവിടെ പോയാലും എവിടെ പോയാലും അവനെ കൊണ്ടുപോകും.
ഔട്ടിങ് ഇല്ലാന്ന്. അതെ അതെ അതെ. അതാണല്ലോ ഇവിടെ അത് രാത്രിയാണേലും
ആ
ഓ
നിന്ന ഭയങ്കര കംഫർട്ടബിൾ.
കറക്റ്റ്. ആ ഒരു കംഫർട്ടബിൾ കിട്ടിയത് ഈ കേരള കേരളത്തിൽ.
ആ കേരളത്തിൽ.
സീരിയസ് പറയുകയാണെങ്കിൽ എവിടെ ചെന്നാലും ആരും കാണും. ചില ചിലർ ഇവനെ കാണും, വയത് മുതിർന്നവരിറങ്ങി ബ്ലസ് ചെയ്തിട്ട് ആ മോൻ നന്നാകട്ടെ ചെന്നിട്ട് പോവും.
ആ ആ അത്രേ ഉള്ളൂ.
ചിലർ ചോദിക്കും, ആ മോൻ എന്ത് എന്ത് പ്രശ്നം, പ്രശ്നമില്ല, അവർ ചെയ്യണ്ട, അങ്ങനെ പോകും.
ആ
ആ ഒരു കംഫർട്ടബിൾ കിട്ടിയത് ഇവിടെ.
ഇപ്പോഴാണ്.
അതുകൊണ്ട് അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ശരി അപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഇവിടെ ആയി ഞങ്ങൾ ഇവിടെ കാരണം.
ആ
സോ അപ്പോൾ ഇവൻ എന്താ വെച്ചാൽ നമ്മൾ പുറത്ത് കൊണ്ട് പോകും, ആ ചോദിക്കും പുറത്ത് പോകണം, ലുലുമാൾ പോകണം, അങ്ങനെയൊക്കെ പോകും.
ആ ആ
ആ ഇതിൽ എക്സൈറ്റഡ് ആവും അവന് ഇഷ്ടപ്പെട്ട അത്.
ആ എക്സൈറ്റഡ് ആണ്.
ആ എക്സൈറ്റഡ് ആകുമ്പോഴാണ് നമുക്ക് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഒക്കെ അറിയാൻ പറ്റുന്നത്.
അപ്പോൾ അറിയാൻ പറ്റുന്നത്. ഓക്കെ.